അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖം അൽഹംദുലില്ലാ. അങ്ങനെ ഞാനും ഇക്കായും കൂടി ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതായത് ആങ്ങളയുടെ മോനെ എഴുതിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ആങ്ങളയ്ക്ക് വരാൻ പറ്റൂല, അതുകൊണ്ട് ഞങ്ങളാണ് കൊണ്ടുപോകുന്നത്. അവരവിടെ ഒരുങ്ങി റെഡിയായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദാണ്ടേ വീടെത്താറായിട്ടുണ്ട്. ദാണ്ടേ ഇതാണ് ചെറിയ പള്ളി, അതായത് കുറ്റിച്ചിറ പള്ളി എന്ന് പറയും. ഇവിടെ വലിയൊരു ആണ്ട് നേർച്ചയൊക്കെ നടക്കാറുണ്ട് വർഷത്തിൽ. ദാണ്ടേ രണ്ടാളും ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ദാണ്ടേ ഓടി വരുന്ന കണ്ടില്ലേ. ദാണ്ടേ ഈ ഒരു പൈപ്പ് കണ്ടില്ലേ, അവിടുത്തെ രണ്ട് കുട്ടികൾ ചെയ്യിപ്പിച്ചതാണ്. അതായത് അതിനു വേണ്ടി വയസ്സൊന്നുമില്ല മക്കൾക്ക്. അവർ രണ്ടാളും വഴിയാത്രക്കാർക്ക് വേണ്ടിയിട്ട് കണ്ടില്ലേ, അവരെ മാതാപിതാക്കൾക്ക് പറഞ്ഞ് ചെയ്യിച്ചതാണ്. ഇതിന് മുമ്പ് ഇതിനെക്കുറിച്ചൊരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാർത്തയിലൊക്കെ. ദാണ്ടേ ഇതാണ് ചെറിയ പള്ളി, നമ്മളുടെ ചെറിയ പള്ളിയാണിത്. അങ്ങനെ ദാണ്ടേ ഞങ്ങളിതാ എല്ലാവരും വണ്ടിയിലെല്ലാം കയറിയിട്ടുണ്ട്. ഉമ്മായും അപ്പായും ഒക്കെ വന്നു. ഞങ്ങൾ ദാണ്ടേ പോകാനായിട്ട് പോവാണ്. ഇനി നമുക്ക് വഴിയെ എല്ലാം കണ്ടിട്ട് വരാം.
ഞങ്ങൾക്ക് വഴിയൊന്ന് തെറ്റിയിട്ടുണ്ടായിരുന്നു. എന്നു വെച്ചാൽ അപ്പുറത്തെ വഴി കൂടിയായിരുന്നു പോകേണ്ടത്. പിന്നെ ഇക്ക ഒരു വട്ടേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഇക്കാക്ക് അത്ര പോരായിരുന്നു. അങ്ങനെ വഴിയൊന്ന് തെറ്റി ജസ്റ്റ് വേറെ ഇടവഴി കൂടിയൊക്കെ കയറി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ചോദിച്ചും പറഞ്ഞുമൊക്കെ ഒരുവിധം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വഴിയൊക്കെ തെറ്റി കറങ്ങി തിരിഞ്ഞ് ദാണ്ടെ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ദാണ്ടെ ഇവിടെ തന്നെ സ്കൂളും ഉണ്ട് ഈ പള്ളിയുടെ, അതായത് കൊച്ചു നഴ്സറി പിള്ളേർ പഠിക്കുന്നത്. എത്ര വരെ ഉണ്ടെന്നൊന്നും അറിയില്ല. ദാണ്ടെ രണ്ടാളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ദാണ്ടെ എഴുതാനായിട്ടെല്ലാം ബുക്കും അതായത് എല്ലാം ആയിട്ട് ഞങ്ങൾ പോവാണ്. നമുക്ക് പള്ളിക്കകത്ത് കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ഇക്കായാണ് മോനെ എഴുതിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ഇക്കായും വാപ്പായും കൂടി അങ്ങനെ മോനെ എഴുതാനായിട്ട് കൊണ്ടുപോവുകയാണ് ഗൈസ്. നാത്തൂന് സ്കൂളിൽ ഇളയയാളെ ചേർക്കുന്ന കാര്യം ചോദിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ ചേർക്കാമെന്നുള്ള ഒരു പ്ലാനാണ്. അങ്ങനെ നാത്തൂനത് ചോദിക്കാൻ സ്കൂളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു.
ഞാനും ഉമ്മായും ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കുകയാണ്. അതായത് ഇവിടുത്തെ നേർച്ച കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. പിന്നെ നാത്തൂനും ഇക്കായും അങ്ങ് പോവും. പിള്ളേരെയും കൊണ്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്ന് വെച്ചാൽ വികൃതിയാണ്. ആണ്ടെ ഇങ്ങനെ എഴുതിയിട്ടൊക്കെ വന്നു. അങ്ങനെ ഉസ്താദ് മുട്ടായിയൊക്കെ കൊടുത്തത് കൊണ്ടുവന്ന് നമ്മളെ കാണിച്ചു. ആണ്ടേ ഇങ്ങനെ മോൻ്റെ എഴു എഴുതിച്ചു. അൽഹംദുലില്ലാ. അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം ആണ്ടേ അവിടെ ഇരുന്നു, ഇച്ചിരി നേരം ഇരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു കവറ് മുട്ടായി ഉണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിച്ച് അവിടെ ഇരുന്ന് ആൾക്കാർ കുറച്ച് പേര് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അവർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.